എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് വരാം.
ഇറങ്ങിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങൾ, നടൻ ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലെ യഥാർത്ഥ സത്യങ്ങൾ എനിക്കറിയാം. അതിൻ്റെ പേരിൽ മാത്രം ഇത്രയും നാളെ ജയിലിലിട്ടായിരുന്നത്. നടൻ ലാലും ഡയറക്ടർ ശ്രീകുമാർ മേനോനും നടി മഞ്ജു വാര്യറും രമ്യ നമ്പീശനും ഭാവനയും ചേർന്ന് ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ കേസ്. വണ്ടിയിൽ നടീനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നത് വെറുതെ പറയുന്നത്. തൃശ്ശൂർ നടിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങി നടൻ ലാലിൻ്റെ വീട് വരെ ഞാനാണ് വണ്ടി ഓടിച്ചായിരുന്നത്. ഇതിൻ്റെ ഇടയിൽ എറണാകുളം നടൻ ലാലിൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് നടൻ ലാലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും Pulsar Suni എന്ന് പറഞ്ഞ വ്യക്തിയും ലാലിൻ്റെ അളിയൻ പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു. ഇവർ ഇത്രയും പേരുടെ നേതൃത്വത്തിൽ ലാലിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ XEV വണ്ടിയിൽ നടിയുടെ വീട്ടിൽ പോയി കൊണ്ടുവരണം, പോരാത്തിന് നടി എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞു, നടിക്ക് നിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിന്റെ മൊബൈൽ അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നടിയുടെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, പാലിയേക്കര ടോൾ കഴിഞ്ഞതിന് ശേഷം മാത്രം നടിയുടെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ചിട്ട് വീട്ടിലെ വഴി വെച്ച് പോയാൽ മതി എന്ന് പറഞ്ഞ്.
ഇതെന്ന് വെച്ചാൽ നമ്മുടെ മാർട്ടിൻ പറയുന്ന കാര്യങ്ങളാണ്. മാർട്ടിൻ കുറ്റവിമുക്തനായി അയാൾ പുറത്തേക്ക് വന്നു. അയാൾ 5 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു. അതിനുശേഷം അയാൾ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ലാലും ഈ പറയുന്ന അതിജീവിതയും മഞ്ജു വാര്യറും ഉൾപ്പെടുന്ന ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ചേർന്നിട്ട് പറഞ്ഞതനുസരിച്ചാണ് ഇയാൾ അവിടെ പോയത്. ഈ പറയുന്ന പുള്ളിക്കാരത്തെയും കൊണ്ട് ഡ്രൈവ് ചെയ്ത് പോയത് ഇയാളാണ് എന്ന് ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നടന്ന പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഇയാൾ പറയുന്ന വീഡിയോസൊക്കെ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഇതേയും ചേർന്ന് പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു സംഭവമായിരുന്നു. ഈ പറയുന്ന ദിലീപിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവർ മനഃപൂർവ്വം മെടഞ്ഞെടുത്ത ഒരു കഥയായിരുന്നു എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരനും അറിയാതെയെങ്കിലും അതിൽ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കൊന്നും അറിയില്ലായിരുന്നു, പുള്ളി ഡ്രൈവറായിട്ട് ചെന്നതേ ഉള്ളായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതിജീവിതയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും ഈ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നും സംഭവിക്കാത്ത അതിജീവിതയായിരുന്നു എങ്കിൽ ഈ പുള്ളിക്കാരത്തി ഇപ്പോൾ വീണ്ടും ഹൈക്കോടതിയിലും തുടർന്ന് അവിടെ നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോർട്ടിൽ വരെ പോവാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുമായിരുന്നോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നും സംഭവിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അങ്ങനെ ഇറങ്ങിത്തിരിക്കുമോ? ഇപ്പോൾ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ഒരു സ്ത്രീയെ ഇങ്ങനെ ഉപദ്രവിച്ചു എന്ന് പറയുന്നതിൽ അവന് വലിയ അപമാനമൊന്നും തോന്നാനില്ല. പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു അപമാനം സംഭവിച്ചു എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യമാണ്, ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന നല്ല രീതിയിൽ പേര് പറഞ്ഞാൽ പോലും ഈ പറയുന്ന ആക്രമണത്തിന് ഇരയായ നടി വ്യക്തിയുടെ പേര് പറഞ്ഞാൽ പോലും എല്ലാവരും അറിയും. അത്തരത്തില് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറിപ്പറ്റിയ ആ ഒരു നടിക്ക് ഇത്രയും ആളുകളുടെ മുന്നിൽ സ്വന്തം കരിയറിന് പോലും ദോഷമാവുന്ന രീതിയിൽ ഈ ഒരു സംഭവം വിളിച്ചു പറഞ്ഞ് കേസും വഴക്കുമായിട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു സ്ത്രീ നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഒന്ന് തയ്യാറാവുമോ? എനിക്ക് തോന്നുന്നില്ല. ആത്മാഭിമാനമുള്ള ആരും അങ്ങനെ തയ്യാറാവുന്നില്ല. ഈ പുള്ളിക്കാരത്തിയെ പറ്റിയിട്ട് ഒരുപാട് വൃത്തികെട്ട ഗോസിപ്പുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കേട്ടിട്ടുമില്ല. അപ്പോൾ പിന്നെ എന്താണ് ഇതിന്റെ കാര്യം എന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. കുറച്ചധികം ആളുകൾ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം പാവം പേട്ടൻ പാവം, ഇത്രയും വലിയ കുരുക്കിലാണല്ലോ ഇവർ ഈ പാവത്തിനെ കൊണ്ടുവന്ന് ചാടിച്ചത്, മനഃപൂർവ്വം ദിലീപിന്റെ ഭാവി നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ 5 വർഷം ഈ ജയിലിൽ കിടന്ന സമയത്തെങ്കിലും ഈ പുള്ളിക്കാരൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? എന്തായാലും ജയിലിന്റെ ആ ഒരു ഇരുമ്പഴികളൊക്കെ അടിച്ച് പൊളിച്ച് തകർത്തിട്ട് സിനിമയിലൊക്കെ കാണുന്നത് പോലെ ലാലൊക്കെ സിനിമയിലാണ് അവരതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ജയിലിന്റെ ഇരുമ്പഴികളൊക്കെ തകർത്തിട്ട് ലാലും ടീംസും ഒക്കെ അങ്ങോട്ടേക്ക് കയറി വരുമായിരുന്നോ ഇവനെ തല്ലി തകർക്കാനായിട്ട്? അല്ലെങ്കിൽ ഇത്രയധികം പോലീസുകാർ ഇത്രയും വർഷം ചോദ്യം ചെയ്തിട്ട് പോലും ഇവൻ ഇതേക്കുറിച്ചിട്ടൊന്നും വ്യക്തമായിട്ട് ഒന്നും പറയാഞ്ഞത് എന്തുകൊണ്ടാണ്? അന്ന് ഇവന് പറയാമായിരുന്നല്ലോ ഇന്നത് ഇന്നതാണ് സംഭവിച്ചത് എന്ന്, അങ്ങനെ പറയാമായിരുന്നല്ലോ. അന്ന് പറയാത്ത കാര്യങ്ങൾ. എന്നാൽ പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അന്ന് പാവത്തിനെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് പാവത്തിന് ധൈര്യം ഉണ്ടായിരുന്നില്ല പറയാനായിട്ട് എന്നായിരിക്കും പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, അവനിപ്പോ സ്വതന്ത്രനായിട്ട് ജയിലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇപ്പൊ അവൻ ആ പേടിയില്ലേ? ഇപ്പൊ ആരാണ് ഇവന് ഇത്രയധികം ധൈര്യം കൊടുത്തത്? ഇത് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടുള്ള ധൈര്യം ഇവന് എവിടെ നിന്ന് കിട്ടി എന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഒരു പക്ഷേ രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഒരു പക്ഷേ ഇപ്പോൾ അവന് കുറച്ചുകൂടി പക്വത വന്നിട്ടുണ്ടാവാം. ഇപ്പോൾ ഇനി ലാലിന്റെ ഭാഗത്ത് നിന്നും ഒരു തരത്തിൽപ്പെട്ട ഭീഷണി ഉണ്ടാവില്ലായിരിക്കാം. അഥവാ ഭീഷണി ഉണ്ടാവുകയാണെങ്കിൽ അത് നേരിടാനുള്ള മെന്റൽ പവർ അവനിപ്പോഴായിരിക്കും ആവുന്നത് എന്ന് വേണമെങ്കിൽ ഒരു വശത്ത് നിന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. എന്നാൽ മറുവശത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ പേട്ടനും ഈ പറയുന്ന ടീംസുകളും പേട്ടൻ ഉൾപ്പെടുന്ന ആളുകൾ പണം കൊടുത്ത് ഇവനെ സ്വാധീനിച്ചതായിക്കൂടെ എന്ന് ചിന്തിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ജഡ്ജിക്ക് പോലും പണം കൊടുത്ത് സ്വാധീനിച്ചു എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ പറയുന്ന ഒരു ചെക്കന് പണം കൊടുത്ത് ഇവനെ സ്വാധീനിക്കുന്നത് വളരെ എളുപ്പമല്ലേ എന്ന് പറഞ്ഞു വെക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഒരുപാട് കമന്റുകൾ അങ്ങനെയൊക്കെ വരുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. നമുക്ക് ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ദിലീപിനെ പരിശുദ്ധനാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോട് നമുക്കൊന്നും പറയാനില്ല. കാരണം ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണത്. അവരെന്ത് വിശ്വസിക്കണം, എന്ത് ഭക്ഷിക്കണം എന്നൊക്കെ ചിന്തിക്കാനുള്ള ഒരു അവകാശം ഓരോ വ്യക്തികൾക്കും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് മറുഭാഗത്തും ചിന്തിക്കാം. ഈ പറയുന്നത് പോലെ തന്നെ ഇവന് പണം കൊടുത്ത് സ്വാധീനിച്ചതായിരിക്കുമോ അല്ലയോ എന്നും ചിന്തിക്കാം. ഈ പറയുന്നത് പോലെ പുള്ളിക്കാരന് പുറത്തിറങ്ങിയപ്പോൾ ഇപ്പോൾ ധൈര്യം കിട്ടിയത് കൊണ്ട് പറഞ്ഞതാണ് എന്നും ചിന്തിക്കാം. അപ്പോൾ രണ്ടായി കഴിഞ്ഞാലും ഏത് രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാലും പറയാനുള്ള കാര്യം ഒന്നേ ഉള്ളൂ, നീതി ലഭിക്കണം. അപ്പോൾ ഇവിടെ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ദിലീപ് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ CBI അന്വേഷിക്കട്ടെ, കേസ് CBI അന്വേഷിക്കട്ടെ എന്ന് വളരെ കോൺഫിഡൻസോട് കൂടി പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടല്ലേ കേസ് CBI അന്വേഷിക്കട്ടെ എന്ന് അത്രയധികം ധൈര്യത്തോടു കൂടി പറയുന്നത്. തെറ്റ് ചെയ്ത ഒരു വ്യക്തിക്കാണെങ്കിൽ അങ്ങനെ പറയാൻ സാധിക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പറയുന്നതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ കുറച്ച് പേരെങ്കിലും ഇടുന്നതെന്ന് വെച്ചാൽ കോടതിയെ പോലും സ്വാധീനിക്കാൻ കഴിവുള്ളവന് CBIയെ സ്വാധീനിക്കാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈസി അല്ലേ എന്ന് പറയുന്ന ആളുകളും ഉണ്ട്. അങ്ങനെയാണല്ലോ, അമ്മയെ തല്ലിയാൽ രണ്ടെന്നുള്ള പക്ഷം എന്നല്ലേ പറയുന്നത്. അപ്പൊ അങ്ങനെയും പറയുന്ന ആളുകളുണ്ട്. പിന്നീട് ഒരു കൂട്ടർ പറയുന്ന എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്നത് പോലെ കോടതിയിൽ ഈ കേസ് വരട്ടെ എന്ന് അയാൾ പറയുന്നത് അയാളുടെ ആ ഒരു എന്താണ്, അയാൾക്ക് അത് പ്രശ്നമില്ല എന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്ന ആളുകളുമുണ്ട്. നമുക്ക് സത്യം പുറത്തു വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പിന്നെ ആ ഒരു പെൺകുട്ടിക്ക് അങ്ങനെ സംഭവിച്ചു പോയ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോസിൽ പലരും പറയുന്നുണ്ട്. ആ ഒരു പെൺകുട്ടി വളരെ ഹൃദയം കൊണ്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ എല്ലാവർക്കും തുല്യ നിയമമാണ് എന്നാണ് ഇത്രയും നാൾ കരുതിയിരുന്നത്. ഇപ്പോൾ മനസ്സിലായി നിയമത്തിന്റെ കണ്ണിൽ എല്ലാവരും സമന്മാരല്ല എന്ന് ഇപ്പം മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടി എഴുതി വെച്ചൊരു കുറിപ്പൊക്കെ ഉണ്ട്. അതൊക്കെ വൈറലായ ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്നേ പറയാനുള്ളൂ, എന്തായാലും ഇങ്ങനെ മനഃപൂർവ്വം സ്വന്തമായിട്ട്, ഇപ്പോൾ മറ്റൊരാളുടെ കാര്യം പറയുകയാണെങ്കിൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, പക്ഷേ സ്വന്തമായിട്ട് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞ് സ്വയം നാറാനായിട്ട് ആത്മാഭിമാനമുള്ള ഒരു പെൺകുട്ടിയും മുന്നോട്ട് വരില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ക്ഷമയോടുകൂടി കാത്തിരിക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇനി ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട്, അതായത് അതിജീവിത ഈ ഒരു കേസിനെതിരെ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതിജീവിതയ്ക്ക് സപ്പോർട്ടായിട്ട് നമ്മൾ എല്ലാവരും കൂടെ തന്നെയുണ്ട്. അപ്പോൾ ദിലീപിൻ്റെ ഭാഗത്ത് ന്യായീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പറയുന്ന മാർട്ടിൻ പറഞ്ഞതുപോലെ അതിജീവിതയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊന്നും നമ്മൾ പറയണ്ട. കാരണം അത് അനുഭവിച്ചവർക്കേ അറിയത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ദിലീപിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാലും ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആളുകളും ഉണ്ട്, പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ തുലാസിൻ്റെ രണ്ടറ്റം പോലെയാണ്, ഇങ്ങനെ ഇങ്ങനെ ആടി ആടി നിൽക്കുകയാണ്. എന്തായാലും സത്യം തെളിഞ്ഞു വരട്ടെ. രണ്ട് കൂട്ടരും ഇപ്പോൾ CBIയെ കൊണ്ടുവരണമെന്ന് ഈ പറയുന്ന ദിലീപ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിജീവിതയുടെ ഭാഗത്ത് നിന്ന് അവർ സുപ്രീം കോടതി വരെ പോവാനും തയ്യാറാണ് എന്നും പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഒന്നും സംഭവിക്കാത്തൊരു വ്യക്തി അങ്ങനെ ധൈര്യമായിട്ട് വരുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സത്യങ്ങളെല്ലാം പുറത്തു വരാൻ വേണ്ടിയിട്ട് നമുക്ക് കട്ട വെയിറ്റിങ്ങിൽ നിൽക്കാം. എന്തായാലും ഉപ്പ് തിന്നവൻ ആരായാലും വെള്ളം കുടിച്ചേ പറ്റൂ, വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. അത് കാലത്തിൻ്റെ ഒരു നീതിബോധം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അത് തന്നെയാണ്. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, വെറുതെ കുത്തിയിരുന്ന് കമൻ്റ് ഇടുന്ന കുറേ എണ്ണമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വീഡിയോ കാണത്തില്ല, വീഡിയോ കാണാതിരുന്നിട്ട് തമ്പനയിൽ മാത്രം നോക്കി അങ്ങ് വായിച്ച് വെക്കും. അങ്ങനെ വച്ചിട്ട് എന്താണ് നമ്മൾ പറയുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ വന്നിട്ട് അനാവശ്യ കമൻ്റ് ഇടുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ അനാവശ്യ കമൻ്റ് ഇടാനായിട്ട് വരുന്ന ആളുകളോട് പറയുകയാണ്, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അനാവശ്യമായിട്ട് ഉള്ള കമൻ്റ് ഇടാനായിട്ട് വന്നാൽ നല്ല വൃത്തിയായിട്ട് ഞാൻ തരും, നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും ഉൾപ്പെടെ ഞാൻ തരും. അതുകൊണ്ട് അനാവശ്യമായിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മാന്യതയില്ലാത്ത കമൻറ്റുകൾ ഇടാനായിട്ട് വരരുത്. നിങ്ങൾക്ക് പറയാനുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്പഷ്ടമായിട്ട് പറയാം, അവിടെ യാതൊരു തെറ്റുമില്ല. ഇപ്പോൾ ഞാൻ ഇട്ട വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അതുപോലെ തന്നെ എൻ്റെ നിലപാട് ശരിയല്ലെങ്കിൽ നിങ്ങൾക്കത് തുറന്നു പറയാം. അതിലൊന്നും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. അത് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ആ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ എൻ്റെ കമൻറ്റിൽ വന്നിട്ട് എന്നോട് പോടിയെന്ന് പറയുകയാണെങ്കിൽ നിൻ്റെ തന്തയ്ക്ക് പോയി പറയാനേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അതുകൂടി കേൾക്കേണ്ടി വരും. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം തന്തയും തള്ളയും വിളിപ്പിക്കേണ്ട അവസ്ഥ വരുത്താതിരിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ ചാനലിൽ വരാൻ പൂർണ്ണമായിട്ടും താല്പര്യമുള്ള ആളുകൾ മാത്രം വന്നാൽ മതി. കാരണം ഞാൻ ആരെയും സേവ് ചെയ്ത് സംസാരിക്കുന്ന ആളല്ല. എനിക്ക് എന്താണ് ക്ലിയർ എന്ന് തോന്നുവാണെങ്കിൽ, എനിക്ക് എന്താണ് സത്യമെന്ന് തോന്നുന്ന കാര്യം മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ പറയാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ മാത്രം വരിക. അനാവശ്യമായിട്ട് കമൻ്റ് ഇടാൻ മാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ തള്ളയ്ക്കും തന്തയ്ക്കും വരെ ഞാൻ തരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.